ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും electrotechിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയം നമ്മളെ സെൽഫ് ക്ലീനിങ് ടാങ്കുകൾ ഫിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാട്ടോ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മോട്ടർ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. സാധാരണ രീതിയിൽ മോട്ടോർ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ നമ്മൾ ഉയരം മാത്രം ഡിപ്പെൻഡ് ചെയ്താൽ മതി അതിൻ്റെ സ്റ്റേജ് കണക്കാക്കാൻ, അതായത് ഹെഡ് കണക്കാക്കാൻ. അപ്പോൾ സെൽഫ് ക്ലീനിങ് ടാങ്ക് വെക്കുമ്പോൾ വേറെ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കാണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇന്ന് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിവിടെ ടാങ്കൊക്കെ ഫിറ്റ് ചെയ്യാം കേട്ടോ. സെൽഫ് ക്ലീനിങ് ടാങ്കാണ്. അപ്പോൾ ഈ സെൽഫ് ക്ലീനിങ് ടാങ്ക് വെക്കുന്ന ഭാഗങ്ങളിലൊക്കെ നമ്മൾ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മളൊന്ന് പിന്നെ മോട്ടർ പിന്നെ ചൂസ് ചെയ്യുമ്പോൾ അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ സാധാരണ മോട്ടർ പിന്നെ വാങ്ങുമ്പോൾ മീറ്റർ കണക്കാക്കിയിട്ട് എത്ര മീറ്റർ ഹെഡ് ഉണ്ടെന്നൊക്കെ കണക്കാക്കിയിട്ടല്ലേ നമ്മൾ എടുക്കുക. അതായത് ഹൈറ്റ്, വീടിൻ്റെ ഹൈറ്റ് എത്ര ഹൈറ്റിലാണ് വെക്കുക, അതുപോലെ തന്നെ കിണറിൻ്റെ ഹൈറ്റ്, ഇതൊക്കെ നോക്കിയിട്ട് നമ്മൾ എടുക്കുക എത്ര മീറ്റർ ഹെഡ് എന്നുള്ള കണക്കിൽ. അപ്പം പിന്നെ കൂടുതൽ എൽബോ അല്ല ബെൻഡ് വരുന്ന ഭാഗങ്ങളിലൊക്കെ ഒരു മീറ്റർ നമ്മൾ കൂട്ടൂലേ.
അപ്പോൾ നിങ്ങൾ ഈ ഒരു ടാങ്ക് വെക്കുമ്പോൾ ഒരു പത്ത് മീറ്റർ നമ്മൾ എക്സ്ട്രാ കണക്കാക്കേണ്ടി വരും, അത് ഇത് കൂടാതെ. ഇപ്പോൾ നമ്മൾ ഈ ഒരു വഴിയിട്ടത് മുകൾ നിലയത്തെ ബാത്റൂമിലേക്ക് കൊടുക്കാൻ കേട്ടോ. രണ്ട് ടാങ്ക് കണക്ടർ ഇതിന് കൊടുക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ്. ഇതിന് ഓപ്പോസിറ്റ് വരുമ്പോൾ നമുക്ക് കണക്ട് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ഈ ഒരു വഴിയിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് പിന്നെ ഫോഴ്സൊന്നും വലിയ മാറ്റം വരാതെ തന്നെ
കിട്ടും. അപ്പോൾ നമ്മൾ പത്ത് മീറ്റർ കൂടുതൽ എടുക്കണം എന്ന് പറയുന്ന കാരണം എന്താ വെച്ചാൽ ഇതിനകത്ത് ഒരുപാട് എൽബോകൾ യൂസ് ചെയ്യുന്നുണ്ട്
നമ്മൾ ഈ ഒരു ടാങ്കിൻ്റെ അകത്ത്. അപ്പോൾ ഈ എൽബോ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു ഓരോ എൽബോക്ക് എത്ര മീറ്റർ നമ്മൾ വരുന്നുണ്ടെന്ന് നോക്കണം. ഈ സർക്കിളിൽ കാണുന്ന എൽബോസ് എത്ര ഉണ്ട് നോക്കിയാൽ നാല് എൽബോ, മൂന്ന് ടി, അതുപോലെ തന്നെ മുകളിലൊരു ടി വരുന്നുണ്ട്, പിന്നെ ഒരു എൽബോ വേറെയും വരുന്നുണ്ട്. അപ്പോൾ അഞ്ച് എൽബോയും നാല് ടിയും നമുക്ക് ഇവിടെ വരുന്നുണ്ട്, ഒമ്പതെണ്ണായിരം. അപ്പോൾ ഈ ഒരു കാണുന്ന ഭാഗത്ത് മാത്രമേ ഇതിൻ്റെ പ്രവർത്തനം നടക്കുള്ളൂ, അതായത് ക്ലീനിങ്. പിന്നെ പറഞ്ഞാൽ ഏറ്റവും ഉപകാരം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പൊടിപടലങ്ങൾ, കച്ചറ ഇതൊക്കെ നമുക്ക് അടിയിൽ പോയി കിട്ടും. ടാപ്പിലൂടെ വന്നുകൊണ്ട് അടിയുന്ന പ്രശ്നങ്ങളില്ല. ലൈൻ
ലൈൻ ഫിൽറ്റർ നമുക്ക് വെക്കേണ്ട ഒരു പിന്നെ ആവശ്യമൊന്നും ഇങ്ങനത്തെ ടാങ്ക് വെക്കുന്നിടത്ത് വരില്ല. ഒരുവിധം കച്ചറകളൊക്കെ നമുക്ക് അടിയിൽ അടിഞ്ഞു കൂടും.
അപ്പോൾ ഈ ചെറിയൊരു ഹോളാണ് നമ്മൾ ഇതിന് പ്രഷർ പിന്നെ നമ്മൾ ഇതിൽ ഇതാകാറുള്ളത്. പിന്നെ റിട്ടേൺ വലിയാതെക്കാനും കൂടിയാണ് ഇതിനൊരു ഈ ഒരു ഹോളിട്ട് കൊടുത്തിട്ടുള്ളത്. മെയിൻ കാരണം ഇതിൽ റിട്ടേൺ വെള്ളം അങ്ങോട്ട് വലിയാതിരിക്കാനാണ് ഈ ഒരു ഹോളിട്ട് ആ താഴത്തു നിന്നാണല്ലോ വരുന്നത്. പിന്നെ മോട്ടറിനൊരു ദമ്മ്, പിന്നെ ഇതിൽ പിന്നെ കുറച്ചുകൂടി പ്രഷർ മോട്ടർ കൊടുക്കേണ്ടി വരും. കാരണം അടിയിൽ വെള്ളത്തിൻ്റെ അടിയിൽ നിന്നാണ് ഇത് ചെയ്യുന്നത്, വെള്ളത്തിൻ്റെ അടിയിലേക്കാണ് പമ്പ് ചെയ്യുന്നത്. അപ്പോൾ ആ വെള്ളത്തിൻ്റെ പ്രഷർ കൂടിയും നമുക്ക്
ഈ ഒരു മോട്ടറിന് കാണേണ്ടത്. അപ്പോൾ അത്യാവശ്യം കപ്പാസിറ്റി ഉള്ള മോട്ടറിന് വെക്കുക, എന്നാൽ ലൈഫ് കൂടും കേട്ടോ.
അപ്പോൾ പറയാൻ കാരണം, നമ്മൾ സാധാരണ ഒരു ഗ്ലാസ്സിലേക്ക് സ്ട്രോ വെച്ച് ഊതുമ്പോൾ, ഒരു കാല് ഗ്ലാസ്സിലേക്ക് സ്ട്രോ വെച്ച് ഊതുമ്പോൾ ഉള്ള പ്രഷറും ഇപ്പോൾ ഈ ഒരു ഹോള് മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിന്. ഇതിനപ്പുറത്തുണ്ട് ഒരു സിക്സ് എം എമ്മിൻ്റെ ഹോള് ഒരു ഇഞ്ച് പൈപ്പിന്. അപ്പോൾ നമുക്ക് സൂചിയായിട്ട് ഒരു സ്ട്രോക്ക് കുത്തിയിട്ട് വെള്ളം നിറച്ച ഗ്ലാസ്സിലേക്ക് ഊതുമ്പോഴുള്ള പ്രഷറും അതുപോലെ തന്നെയാണ് ഇതിലേക്ക് വരുന്നതും. അപ്പോൾ എന്തായാലും ഒരു പ്രഷർ അവിടെ കൊടുക്കേണ്ടി വരും മോട്ടറിന്, ശക്തി എന്തായാലും വേണ്ടി വരും. അപ്പോൾ കുറച്ച് കപ്പാസിറ്റി ഉള്ള മോട്ടർ നമ്മൾ വാങ്ങുക കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ മുകളിലത്തെ ബാത്റൂമിലത്തെ പ്രഷറാണ് കേട്ടോ അപ്പോൾ ഇത് കാണിക്കുന്നത്. അത്യാവശ്യം നല്ല പ്രഷറുണ്ട്. അപ്പോൾ നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇങ്ങനത്തെ ടാങ്കുകളൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ടാങ്കിനെ കുറ്റം പറയല്ല, ടാങ്കൊന്നും നല്ല ടാങ്ക് തന്നെയാണ്. പക്ഷേ നമ്മൾ കുറച്ചുകൂടി ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഇത്തരം ടാങ്കുകൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം മാത്രം പറഞ്ഞുള്ളൂ കേട്ടോ. മറ്റുള്ള പിന്നെ ടാ ഒരു ടാങ്കിന് നമ്മൾ പിന്നെ ഡിഗ്രേഡ് ചെയ്യില്ല. കാരണം ഈ ഇങ്ങനത്തെ ടാങ്ക് എടുക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു സംഗതി കൂടി നമ്മൾ ശ്രദ്ധിക്കണം. സാധാ ടാങ്കിനെ അപേക്ഷിച്ച് ഇതിൽ ഇത്ര ഫിറ്റിങ്സുകൾ വരുമ്പോൾ അതിനനുസരിച്ചുള്ള ഒരു മോട്ടോർ നമ്മൾ എടുക്കണം എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. മറിച്ച് നിങ്ങൾക്ക് അങ്ങനെയല്ല വേറെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ടൊന്ന് അറിയിക്കുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും അറിയിക്കാൻ മറക്കരുത്. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. നമ്മൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബായ്.